നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്, നമ്മളെല്ലാവരും Whatsapp ഉപയോഗിക്കുന്ന ആളുകളാണ്. പലപ്പോഴും വാട്സപ്പിനകത്ത് ഏറ്റവും ബുദ്ധിമുട്ടാക്കുന്ന ഒരു മെസ്സേജാണ് നമ്മുടെ mobile ഫോണിൻ്റെ ഏറ്റവും മുകളിൽ സ്ക്രീനിൻ്റെ മുകളിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. അതുപോലെ സ്ക്രീനിൻ്റെ മുകളിൽ നിന്നിങ്ങനെ താഴോട്ട് വരുന്ന മെസ്സേജ് പലപ്പോഴും നമ്മൾ ആരോടെങ്കിലുമൊക്കെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും മെസ്സേജ് അയച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാറിലേക്ക് ഇങ്ങനെ തൂങ്ങി വരും നമ്മുടെ മെസ്സേജുകൾ, നമ്മുടെ ഗ്രൂപ്പ് മെസ്സേജുകളും അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ മെസ്സേജ് അയച്ചാൽ നമ്മുടെ വാട്സപ്പിൻ നമ്മുടെ mobile ഫോണിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് തൂങ്ങി വരും. അപ്പോൾ അങ്ങനെ താഴോട്ട് ഇറങ്ങി വരുന്ന ആ മെസ്സേജ് നമുക്കൊരു നമുക്ക് പലപ്പോഴും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ വാട്സപ്പിൽ വരുന്ന നോട്ടിഫിക്കേഷൻ നമ്മുടെ നമുക്ക് നമ്മുടെ സ്ക്രീനിലേക്ക് ഇറങ്ങി വരുന്ന ഒഴിവാക്കുന്നതിന് വേണ്ടി വാട്സപ്പിനകത്തൊരു സെറ്റിങ്സ് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ mobile ഫോണിലൊക്കെ സെറ്റ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഏതാണ് ആ സെറ്റിങ്സ് എന്ന് നോക്കാം. അതിനുമുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഒരു Whatsapp ഓപ്പൺ ചെയ്യാണ്. Whatsapp ഓപ്പൺ ചെയ്ത് വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിലുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സിന് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ നോട്ടിഫിക്കേഷൻസിന് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് രണ്ട് സെറ്റിങ്സാണ് മാറ്റാനുള്ളത്. ഒന്നാമത്തെ നമുക്ക് മെസ്സേജ് ഭാഗത്ത്, അത് ഓരോ വ്യക്തികൾ അയക്കുന്ന മെസ്സേജിൽ നമുക്ക് അത്തരത്തിൽ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെങ്കിൽ ഇവിടെ യൂസ് ഹൈ പ്രിയോറിറ്റി നോട്ടിഫിക്കേഷൻ എന്ന് കാണും. അത് mobile ഫോൺ ഓൺ ആയിരിക്കും, അതങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ നിന്ന് അത്തരത്തിലുള്ള മെസ്സേജ് വരുന്നത് തടയുന്നതിന് വേണ്ടി താഴെ ഭാഗത്ത് ഗ്രൂപ്പ് ഓപ്ഷൻ കാണും. അവിടെ നമുക്ക് യൂസ് ഹൈ പ്രിയോറിറ്റി നോട്ടിഫിക്കേഷൻ എന്ന് കാണും, അതങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് സെറ്റിങ്സ് മാറ്റി കൊടുത്താൽ മതി. നിങ്ങളുടെ വാട്സപ്പിനകത്ത് അത്തരത്തിൽ ഇറങ്ങി വരുന്ന നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന നോട്ടിഫിക്കേഷൻസ് നമുക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.